അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലൂടെ അവനെ ധാരാളമായി സ്മരിക്കുവാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെ സംബന്ധിച്ചും പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി ആവർത്തിച്ച് ആവർത്തിച്ച് പരാമർശിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ ആദ്യമായിട്ട് അവതരിക്കപ്പെട്ട ആയത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതാണ് ആദ്യമായിട്ട് അവതരിക്കപ്പെട്ട ആയത്ത്. പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി പരാമർശിക്കപ്പെട്ട വസ്തുവിൻ്റെ പേരെന്താണ്? പലരും പറയൽ പേന എന്നാണ്. എന്നാൽ കലം എന്ന വാക്കുച്ചരിക്കുന്നതിൻ്റെ മുമ്പായി തന്നെ മറ്റൊരു വസ്തുവിൻ്റെ പേര് പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് അലഖ് എന്നാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ആദ്യമായി അവതരിക്കപ്പെട്ട ആയത്തിൽ പറയുന്നതും സൃഷ്ടി മഹാത്മ്യത്തെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾ വായിക്കുക, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ. ആദ്യമായ സൃഷ്ടിപ്പ് പറയുന്നത് ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഭ്രൂണത്തിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു എന്നാണ്. അപ്പൊ ആദ്യം പറയുന്നത് സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ്. അതിൽ തന്നെ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ് ആദ്യമായി പരാമർശിക്കുന്നത്. ആദ്യം പറയപ്പെടുന്ന ഖുർആനിൽ പറയപ്പെട്ട പദം, വാക്ക്, വസ്തുവിന്റെ പേര് അത് ഭ്രൂണം എന്നുള്ളതാണ്. പിന്നീട് പലയിടങ്ങളിലായി മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. മനുഷ്യൻ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് പരിശുദ്ധ ഖുർആന്റെ പരാമർശം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് അസന്നിഗ്ധമായി, ഖണ്ഡിതമായി, അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ പരിശുദ്ധ ഖുർആന്റെ വ്യക്തമായ പരാമർശമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യം കളിമണ്ണ് കൊണ്ട് അല്ലെങ്കിൽ മണ്ണിന്റെ സത്ത് കൊണ്ട് രൂപം നൽകിയെന്നും ആ രൂപത്തിലേക്ക് അള്ളാഹുവിന്റെ റൂഹ്, ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് നിക്ഷേപിച്ചു എന്നുമാണ് പറയുന്നത്. പിന്നീട് മനുഷ്യ സൃഷ്ടിപ്പിനെ മൊത്തം പരാമർശിക്കുന്നിടത്ത് സൂറത്തുൽ ഹജ്ജിലും സൂറത്തുൽ മുഅ്മിനൂനിലൊക്കെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. പിന്നീട് പറയുന്നത് വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ ത്വീൻ എന്നാണ്. മണ്ണിന്റെ സത്തിൽ നിന്നാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു വേദഗ്രന്ഥത്തിലും നിലവിലുള്ള നമ്മുടെ ലോകത്ത് ലഭിക്കുന്ന ഒരു മതത്തിൻ്റെയും വേദഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു പരാമർശമില്ല. ബൈബിളിൽ പൊടിമണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ പലയിടങ്ങളിലായി പറഞ്ഞത് സുലാലത്തും മിൻ തീൻ, മണ്ണിന്റെ സത്ത് അഥവാ വെള്ളവും മണ്ണും ചേർന്ന മിശ്രിതത്തിന്റെ സത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ്. വെള്ളവും മണ്ണും ചേർന്ന മിശ്രിതം, വെറും മണ്ണല്ല ഉപയോഗിച്ചതൊക്കെ. ലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തുൻ, സുലാലത്ത് എന്ന് പറഞ്ഞാൽ സത്ത്, തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലേ, കളിമണ്ണ്, എക്സ്ട്രാക്ട് ഓഫ് ക്ലേ എന്നാണ് അതിൻ്റെ English meaning. Extract of clay, കളിമണ്ണിൻ്റെ സത്ത് എന്നാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്ന്, അതിനെ പഴയ മുഫസ്സിറുകളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളിമണ്ണിന്റെ സത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ആധുനിക ശാസ്ത്രം വളർന്ന ഈ ഘട്ടത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. വെള്ളവും മണ്ണും ചേർന്ന ആ മനുഷ്യന്റെ ശരീരത്തിൽ 70 മൂലകങ്ങളാണല്ലോ ഉള്ളത്. മണ്ണും മുഴുവൻ മണ്ണിന്റെ സത്തിൽ നിന്ന്, മണ്ണിന്റെ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ അല്ലെങ്കിൽ വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ മനുഷ്യ ശരീരത്തിലില്ല. മറിച്ച് അതിൻ്റെ സത്താണ്, അതിൽ നിന്ന് ഊറ്റിയെടുത്ത ആ സത്തിൽ നിന്നാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നിലയിൽ പറയും വെള്ളം തന്നെ. പക്ഷേ ശരിക്കും ഒരു സയൻസ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? ഹൈഡ്രജനാണ്, ഓക്സിജനാണ്. അത് പ്രത്യേകമായ സന്തുലിത അവസ്ഥയിൽ ചേർക്കുമ്പോഴാണ് വെള്ളം ഉണ്ടാവുന്നത്. അതിനെ വിഘടിപ്പിച്ചാലോ വെള്ളമില്ല, ഹൈഡ്രജനായി, അത് ഓക്സിജനായി. മണ്ണെന്ന് പറഞ്ഞാൽ എന്താ? മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള, ഉദാഹരണത്തിന് അയണുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അലൂമിനിയം, മാഗ്നീഷ്യം, ഇതൊക്കെയാണ് മണ്ണിൽ നിന്ന് കിട്ടൽ ഈ സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഈ മണ്ണിലുള്ള സാധനങ്ങളാണ്. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ ഒരു മാംസം എടുത്ത് മുറിച്ചിട്ട് ഒരു ലാബിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു കെമിക്കൽ അനാലിസിസിന് അത് വിധേയമാക്കുകയാണെങ്കിൽ ടെസ്റ്റ് വരലെന്താ? ആ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള ഈ മൂലകങ്ങളെ സംബന്ധിച്ചൊക്കെ ആയിരിക്കും പറയല്, ഇത്ര ശതമാനം പൊട്ടാസ്യമുണ്ട്, ഇത്ര ശതമാനം മാഗ്നീഷ്യം ഉണ്ട്, ഇങ്ങനെ നമുക്ക് ശതമാനം വെച്ചിട്ട് ഇങ്ങനെ കണക്ക് തരും അല്ലേ? പരിശുദ്ധ ഖുർആന്റെ പരാമർശം എത്ര ശാസ്ത്രീയമാണ് എന്ന് നിങ്ങൾ നോക്കുക. മനുഷ്യനെ മണ്ണിന്റെ സത്തിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതേ മൂലകങ്ങൾ മുഴുവനും നമ്മുടെ മണ്ണിന്റെ ആ സത്തും വെള്ളത്തിന്റെ അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളുമൊക്കെ നമ്മുടെ ശരീരത്തിലും കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇനി അതുമല്ല, മണ്ണിന്റെ സത്തന്നല്ലേ ശരിക്കും. പിന്നെ അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്ന പരാമർശങ്ങൾ വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ തുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ. പിന്നെ നാം ആ മണ്ണിന്റെ സത്തിനെ ബീജമാക്കി മാറ്റി എന്നാണ്. ബീജം സാധാരണ നിലയിൽ ബീജം എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? അത് രക്തത്തിൽ നിന്നാണ്. രക്തം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണ്. മാംസമാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും മറ്റു ധാന്യങ്ങളാണെങ്കിലും ഒക്കെ അവയൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? അതൊക്കെ മണ്ണിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മൃഗം ഏത് ഭക്ഷണമാണ് കഴിക്കുന്നത്? അത് കഴിക്കുന്നത് ഈ പിന്നെ സസ്യങ്ങളും മറ്റുമൊക്കെയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ട് അതിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? അത് മണ്ണാണ്. വെറും മണ്ണാണോ? അല്ല, മണ്ണിൻ്റെ സത്താണ്. ആ സത്ത് വലിച്ചെടുക്കാണ് ധാന്യങ്ങൾ, ചെടികൾ. അത് വലിച്ചെടുത്തിട്ട് ആ മണ്ണിൻ്റെ സത്താണ് പിന്നീട് ധാന്യങ്ങളായി, പഴവർഗ്ഗങ്ങളായി, ഇലകളായി ഒക്കെ മാറുന്നത്. അങ്ങനെ അതാണ് പിന്നീട് നമ്മൾ ഭക്ഷിച്ചിട്ട് അതിൽ നിന്നാണ് ബ്ലഡ് ഉണ്ടാകുന്നത്. അപ്പോൾ ആത്യന്തികമായി മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടുള്ളത് മണ്ണിന്റെ സത്തിൽ നിന്ന് തന്നെയല്ലേ? പരിശുദ്ധ ഖുർആന്റെ പരാമർശം ചിന്തിക്കുവാൻ വേണ്ടിയാണ്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നാം നിങ്ങളെ നുത്ഫത്താക്കി മാറ്റിയെന്നാണ്. ജഅൽനാഹു എന്നാണ്, ഖലഖ്നാഹു എന്നല്ല പറയുന്നത്. ആ ബ്ലഡിനെ അല്ലെങ്കിൽ ആ കളിമണ്ണിനെ, ആത്യന്തികമായ കളിമണ്ണിനെ സത്തയെ നമ്മൾ ജഅൽനാഹു നുത്ഫത്തൻ, നാം ബീജമാക്കി മാറ്റി. എന്നിട്ടോ പിന്നെ ഫി ഖറാരിൻ മക്കീൻ, ഭദ്രമായ ഒരു സ്ഥലത്ത് നാം അതിനെ സൂക്ഷിച്ചു വെച്ചു. ആ ഭദ്രമായ സ്ഥലം എവിടെയാണ്? അത് നമുക്ക് വേണമെങ്കിൽ ഗർഭപാത്രം എന്ന് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള അവസ്ഥയുണ്ട്. വൃഷ്ണത്തിലാണ്, പിന്നെ ഈ ടെസ്റ്റിക്കിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വൃഷ്ണത്തിലാണ്. ആ വൃഷ്ണം എന്ന് പറഞ്ഞത് വളരെ ഭദ്രമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് പരിരക്ഷിക്കപ്പെടുന്ന ഒരിടമാണ്. അവിടെ നിന്നാണ് ഉൽപാദനത്തിന്റെ കേന്ദ്രം, അവിടെയാണ് ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇനി ആ ബീജത്തെയാണ് പടച്ച തമ്പുരാൻ എന്ത് ചെയ്യണത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജീവിതത്തിലൂടെ ഗർഭപാത്രത്തിൽ അതെത്തുന്നത്. അവിടെ തന്നെ ഖുർആൻ പ്രയോഗിച്ചൊരു പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണം. നുതുഫത്തി എന്നാണ്. നുതുഫത്തി എന്ന വാക്കിന് വലിയ അർത്ഥമാണുള്ളത്. അത് ഏകവചനമാണ്, അതിന് ബീജം എന്നാണ് അർത്ഥം. ആലോചിച്ച് നോക്കിയാൽ ഒറ്റ ബീജത്തിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടാക്കുന്നതെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് ആരും കണ്ടുപിടിച്ചിട്ടില്ല. 19-ാം നൂറ്റാണ്ടിലെ ഗർഭാശയ സയൻസിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചുള്ള ധാരാളമായ പഠനത്തിൽ നിന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇത് ഒരു ബീജത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ബീജവും അണ്ഡവും സങ്കലനം നടന്നിട്ടാണ് മനുഷ്യനുണ്ടാകുന്നത്, കുഞ്ഞുണ്ടാകുന്നത് എന്നുള്ളൊക്കെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ഈ 19-ാം നൂറ്റാണ്ടിലാണ്. അതിനൊക്കെ എത്രയോ മുമ്പാണ് ഈ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒറ്റ ബീജത്തിൽ നിന്നാണ്. ഒറ്റ ബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ, ഒരു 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 പുരുഷൻ ഒരു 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 പ്രാവശ്യം ഇജാക്കുലേറ്റ് ചെയ്യപ്പെടുന്ന അതിൻ്റെ സ്പാം, ആ സ്പാമുകൾ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനാണ്.
സാധാരണ പിന്നെ സ്ഖലനത്തിൽ ഉണ്ടാകുന്ന ശുക്ലത്തിന് 2 മുതൽ 5 മില്ലി ലിറ്റർ വരെയാണല്ലോ വ്യാപ്തം ഉണ്ടാവുന്നത്. അതിൽ തന്നെ ബീജസങ്കലനം അല്ലെങ്കിൽ അണ്ഡവുമായിട്ട് ബീജസങ്കലനം നടക്കണമെങ്കിൽ 15 മില്യൺ മുതൽ 200 മില്യൺ വരെ, അത് 1 മില്ലി ലിറ്റർ ശുക്ലത്തിൽ 1 മില്ലി ലിറ്റർ വ്യാപ്തത്തിൽ എത്ര വേണം? 15 മില്യൺ, 15 ദശലക്ഷം അണു പിന്നെ ഈ പിന്നെ ബീജങ്ങൾ ഉണ്ടാവണം. അത് മുതൽ 200, അങ്ങനെ 5 മില്ലി ലിറ്റർ വരെ വ്യാപ്തമുണ്ട് ഒരു പ്രാവശ്യം ഇജാക്കുലേറ്റ് ചെയ്യപ്പെടുന്ന നമ്മുടെ സ്പാമിന്. അപ്പൊ ഇത്രയും കോടിക്കണക്കിനാണ്, അത് കോടിക്കണക്കിനാണ്, കോടിക്കണക്കിന് ബീജങ്ങൾ. ആ ബീജങ്ങളിൽ നിന്ന് ഒരേ ഒരു ബീജമാണ് ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും ഒക്കെ. ആ ഒരേ ഒരു ബീജം അണ്ഡവുമായിട്ട് ബീജസങ്കലനം നടന്നതിന് ശേഷമാണ് പിന്നെ സിക്താണ്ഡം, സൈഗോട്ട് സിക്താണ്ഡമായി മാറുന്നത്. ഓർക്കണേ, ഈ കോടിക്കണക്കിന് ബീജങ്ങൾക്കും എന്തിനുള്ള ശക്തിയുണ്ട്? ഒരു മനുഷ്യനാകാനുള്ള ശക്തിയുണ്ട്. അപ്പൊ കോടിക്കണക്കിന് നിങ്ങളുടെ സഹജീവികളോട് യുദ്ധം ചെയ്തിട്ടാണ് അവ മുഴുവനും പിന്നെ നിർവീര്യമാക്കിയിട്ടാണ് ഒരേ ഒരു ബീജം അണ്ഡവുമായിട്ട് ബീജസങ്കലനം നടക്കുന്നത്. ആ ഒന്നിലേറെ ബീജങ്ങൾക്ക് അണ്ഡവുമായിട്ട് അണ്ഡത്തിന്റെ പാളിയെ തുളച്ചുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം ഹിക്മത്താണ് അവിടെ വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത്രയധികം കോടിക്കണക്കിന് ബീജങ്ങൾ ഇല്ലെങ്കിലോ ബീജസങ്കലനം നടക്കുകയുമില്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആ നുത്ഫത്ത്, ഇതിനൊക്കെ സംബന്ധിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അപാരമായ കഴിവ് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ആ നുത്ഫത്തിൽ നിന്നാണ് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല അലഖത്തൻ, ഭ്രൂണത്തെ ഉണ്ടാക്കുന്നത്. ഭ്രൂണ അലക്ക എന്ന് പറഞ്ഞാൽ തന്നെ അട്ടയെപ്പോലെ ഒട്ടിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് നിൽക്കുന്ന വസ്തു എന്നാണ് അറബി ഭാഷയിൽ അതിന്റെ അർത്ഥം. അതിൻ്റെ ആ ഇംപ്ലാന്റേഷൻ, അതിൻ്റെ ആ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ആ പ്രക്രിയക്ക് അനുയോജ്യമായ ഒരു വാക്കാണ് അലക്ക എന്ന് പറഞ്ഞാൽ അട്ടയെപ്പോലെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഇത് അട്ടയെപ്പോലെ ഗർഭാശയത്തിൽ, ഇത് ഗർഭാശയ ഭിത്തിയ എൻഡോമെട്രിയത്തിന്റെ പാളികളെ ദ്രവീകരിച്ചുകൊണ്ട് ഈ സിക്താണ്ഡം അവിടെ പോയിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് 19-ാം നൂറ്റാണ്ടിലാണ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹു ഹസനുൽ ഖാലിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉപയോഗിച്ച ആ പ്രയോഗം എത്ര ശാസ്ത്രീയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് അവിടെ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുദ്ഗത്ത്, മുദ്ഗത്ത് എന്ന് പറഞ്ഞാൽ വായിൽ വെച്ച് ചവച്ചരക്കപ്പെട്ട ഒരു വസ്തു എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ ഈ അവസ്ഥയിൽ ഭ്രൂണം, എംബ്രിയോളജി പറയുന്നത് ആ ഭ്രൂണം വായിൽ വെച്ച് ചവച്ച ഒരു ഇറച്ചി കഷ്ണത്തിന്റെ പോലെ അതിന്റെ ആകൃതിയിലായിരിക്കും എന്ന് ശാസ്ത്രം പറയുന്നു. പരിശുദ്ധ ഖുർആൻ എത്ര മഹത്വമാണെന്ന് നിങ്ങൾ നോക്കുക. ഫഖലഖനൽ മുദ്ഗത ഇളാമ, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാംസപിണ്ഡത്തെ അസ്ഥിയാക്കി മാറ്റുകയാണ്. ഫകസൗനൽ ഇളാമ ലഹ്മ, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അസ്ഥിയെ മാംസം കൊണ്ട് പൊതിയുകയാണ്. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സൃഷ്ടിയാക്കി അതിനെ മാറ്റുകയാണ്, അഥവാ റൂഹിനെ അതിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയാണ്, ഊതുകയാണ്. പിന്നീടാണ് മനുഷ്യനാകുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ ഓക്സിജൻ കിട്ടണം, പോഷകങ്ങൾ കിട്ടണം. അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപിള്ള എന്ന സംവിധാനത്തിലൂടെ പൊക്കിൾ കൊടിയിലൂടെ അരിപ്പയായി ആവശ്യമായത് ധമനികളിലൂടെ സിരകളിലൂടെ ഉള്ളിലേക്ക് കടത്തിവിടുകയും ഈ കുഞ്ഞിന്റെ വിസർജ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്ക് ഉമ്മാന്റെ ബ്ലഡിലേക്ക് അങ്ങോട്ട് വിസർജ്യങ്ങളെ ഒഴിച്ചുവിടുകയും ചെയ്യുന്നു. അങ്ങനെ വലിയൊരു ദൗത്യം ഈ പൊക്കിൾക്കൊടി നിർവഹിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവൻ നിലനിർത്തിയ സാധനമാണ് ഈ ധമനിയും സിരയുമെല്ലാം, പൊക്കിൾക്കൊടി എന്ന് പറയുന്ന സാധനം. പക്ഷേ ആ ഗർഭാശയത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഓക്സിജനും പിന്നെ പോഷകങ്ങളും കിട്ടാൻ ഈ പൊക്കിൾക്കൊടി ആവശ്യമായി വന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ആവശ്യമില്ല. അതോടുകൂടി ഈ മറുപിള്ള പ്ലസന്റ എന്ന് പറയുന്ന ഈ സാധനം മരിച്ചു പോവുകയാണ്. അത് മരിച്ചു പോവണം. അത് മരിക്കുന്നതോടുകൂടി കുഞ്ഞു പുറത്തേക്ക് വരണം, അല്ലെങ്കിൽ കുഞ്ഞു മരിച്ചു പോകും. ഇതൊക്കെ അള്ളാഹുവിന്റെ അത്ഭുതകരമായ സംവിധാനങ്ങളാണ്. അങ്ങനെ ആ മറുപിള്ള അവസാനിക്കുന്നു, കുട്ടി പുറത്തേക്ക് വരുന്നു എന്നൊന്നും ചിന്തിക്കുവാനുള്ള അടയാളമായി പൊക്കിൾ കൊടിയുടെ അടയാളം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുദ്ര അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ് ആ മുദ്രയുള്ളത്. പൊക്കിൾ കാണുമ്പോൾ ഗർഭാശയ ലോകത്തെക്കുറിച്ചുള്ള ചിന്ത വരണം. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അഹ്സനുൽ ഖാലിഖീനായ സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും മഹാനായിട്ടുള്ള ഏറ്റവും ഉത്തമമായ നിലയിൽ സൃഷ്ടിക്കുന്നവനായ അള്ളാഹു എത്ര പരിശുദ്ധൻ എന്ന് പറയാൻ കഴിയണം. അതാണ് മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചുള്ള ചിന്തയിലൂടെ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ ദിക്റിലേക്ക്, അള്ളാഹുവിന്റെ ഫിക്റിലേക്ക്, അള്ളാഹുവിലേക്ക് എത്തിപ്പെടുക. അങ്ങനെ.